ഒരു സിനിമയും പൊളിറ്റിക്സും മതവും മൂന്ന് മൂന്ന് കാര്യങ്ങളാണ്. ഇതിൽ മൂന്നിലും എൻ്റെ ഫേസ് വരും. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഇത്തവണ ഇലക്ഷനിൽ സ്ഥാനാർത്ഥി ഞാനായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ അതുമായിട്ട് ഒരു ബന്ധമില്ല എനിക്ക്. അപ്പം ഞാൻ പറയുന്നത് ഈ ഈ വാർത്തകൾ കൊടുക്കുന്ന ആരും പിന്നെ ഇത് തിരുത്തി പറയുന്നില്ല. ഞാനിപ്പോൾ കുറേ ഇൻ്റർവ്യൂസ് പറയുന്നുണ്ട് ഈ.
ലേറ്റസ്റ്റ് ആയിട്ട് unnimukundanന്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. unnimukundan പാലക്കാടിൽ ഇലക്ഷന് നിൽക്കുന്നു, അത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു എന്നൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പും പല പ്രാവശ്യവും ഇതേ കണക്ക് unnimukundanനെതിരെ കുറേയധികം വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം. ആ സമയത്തൊക്കെ unnimukundan ഇൻ്റർവ്യൂവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിലൊന്നും നിൽക്കുന്നില്ല, പക്ഷേ എൻ്റെ പേര് ഇതേ കണക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ട്, ഇതേ കണക്ക് എൻ്റെ പേര് പറഞ്ഞ് ഞാൻ ആ ഇലക്ഷന് നിൽക്കാതിരിക്കുകയും പക്ഷേ അത് മാറ്റി പറയുകയൊന്നും ചെയ്യുന്നില്ല, എപ്പം നോക്കിയാലും എൻ്റെ പേര് പറയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം unnimukundan നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഇലക്ഷൻ വന്നപ്പം പിന്നെയും ഇതേ കണക്ക് unnimukundanന്റെ പേര് പിന്നെയും പറയുന്നുണ്ട് ഈ ഇലക്ഷന് നിൽക്കൂ എന്നുള്ള കാര്യം. പക്ഷേ unnimukundan ഇതുവരെ അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടോ ഒന്നും തന്നെയില്ല. എപ്പോഴും പറയുന്നത് ഇപ്പം ഞാൻ സിനിമയിൽ ഫോക്കസ് ചെയ്യുവാണ് എന്നുള്ളൊരു കാര്യമാണ്.